മറന്നു വെച്ചിട്ട് പോയതായിരിക്കും നോക്കിയാലോ ചിലപ്പോ അതിനകത്ത് പൈസ ആയിരിക്കും പൈസ ആണെങ്കി സാധനമാണ് ബോംബാണെങ്കിലോ ഈ ഈ പറഞ്ഞ ഒരു അടുക്കളയിൽ കുക്കർ കുക്കർ ബോംബ് എന്ന് മമ്മ ചേട്ടാ നമുക്ക് തുറന്നു നോക്കാം തുറന്നു നോക്കണ്ട ആവശ്യമൊന്നുമില്ല നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി വെക്കുന്നു ഓണർ വരുമ്പോ തിരിച്ചു കൊടുക്കുന്നു കൊടുത്താലേ നമ്മുടെ പേര് പത്രത്തിൽ ആ നമ്മൾ അങ്ങനെ തിരിച്ചു കൊടുക്കുമ്പളേ ഇതിനകത്തുനിന്ന് ഏതെങ്കിലും ഒരു സാധനം മിസ് ചെയ്താലേ നമ്മളുടെ പേര് പത്രത്തിൽ വരും തിങ്ങൻ നിൽക്കേണ്ട വരും കേട്ടോ ഞാൻ ഇനിയും കൂടെ അതുകൊണ്ട് മിണ്ടാത്തു കൊണ്ടേ വെക്കുന്നു അല്ലെങ്കിൽ വേണ്ട ഒരു ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യാം ഫോട്ടോ എടുക്കുന്നു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു ഒരു ബാഗ് കളഞ്ഞു കിട്ടിയിട്ടുണ്ട് അതിൻ്റെ ഓണർ വരിക തിരിച്ചെടുക്കുക ഇട്ട് ചേട്ടാ അങ്ങനാണെങ്കി തുറന്നു വെക്കണം ഒരാള് ഈ ബാഗിന്റെ ഓണറാണെന്നും പറഞ്ഞ് വരുവാള് ഈ ബാഗിനകത്ത് കാശാണെന്നും അപ്പൊ അതിനകത്ത് ആണെങ്കിലും ചേട്ടാ ചേട്ടൻ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇട്ടില്ലേ അപ്പൊ ആൾക്കാര് വരും അപ്പൊ നമ്മൾ അറിയണ്ടേ ഇതിനകത്ത് എന്തുവാണെന്ന് കണ്ണല്ലേ അതാവുമ്പോ അവരോട് നമുക്ക് തെളിവും കൊണ്ട് വരാനും പറയാം ഏയ് സ്കൂളിൽ പോയില്ലെങ്കിലും ഒത്തിക്കരെ കുറവില്ല എന്റെ നീതി തന്നെ വേ ഉ

ഒരു തേങ്ങയില്ലാത്ത ഇല്ലാത്ത ബാഗ് ഏവനോ കളഞ്ഞിട്ട് പോയത് ഉമ്മ കൊണ്ട് എന്നെ കൊണ്ട് തൂക്കി ചവിടെ അവരെ കൊണ്ടുവന്നുണ്ട് അയ്യാ തുറക്ക ഞാനാ തിരി 그러는 애들 많아 가스통. 근데 어때요? 얘기해 봐요. what? 빠르네. 빨리 북은 도는 거다. 어디 있는데? 자라.

ఫ్లవేస్ కోమడిల్ జోయిన్ చే ఆస్వద